അച്ഛാ, ചേച്ചി പറഞ്ഞ പോലെ ഞാൻ ജനിച്ച സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷായിരുന്നു എന്ന്.
ഉം.
എന്താ?
വാവച്ചി ജനിച്ചപ്പോൾ മാത്രല്ല, ചേച്ചി ജനിച്ചപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു.
അതല്ലച്ചാ, ഇവള് ജനിച്ചപ്പോ എല്ലാരും കരഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതെന്തിനാ?
പറയച്ചാ.
ഉം. ചേച്ചിക്ക് 4 വയസ്സുള്ളപ്പോഴാണ് വാവച്ചി ഉണ്ടാവണേ. അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ ഇവള് ഭയങ്കര കുറുമ്പിയാ. ചവിട്ടും ബഹളവും തലകുത്തിമറയിലും.
കുറുമ്പത്തി.
ഉം.
അങ്ങനെ വാവച്ചി ജനിക്കാനുള്ള ടൈമൊക്കെ ആയി വരിക. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുക.
എന്നിട്ട്?
എന്നിട്ട് പെട്ടെന്നൊരു ദിവസം,
പെട്ടെന്നൊരു ദിവസം.
ഡേറ്റൊന്നും ആയിട്ടില്ല, പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര വയറുവേദന, കരച്ചിലോട് കരച്ചിൽ. അച്ഛനും ആകെ ടെൻഷനായി തുടങ്ങി. അങ്ങനെ ഒരുവിധം അമ്മേനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടത്തെപ്പോഴേക്കും അമ്മയ്ക്ക് തീരെ പറ്റാണ്ടായി. നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കോംപ്ലിക്കേഷനാണ്, പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ അത് അമ്മയ്ക്ക് കൂടി പ്രശ്നമാവുന്നു. കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഡോക്ടറുടെ മുഖത്തൊരു വിഷമം. അവർ പറയുക അവരുടെ മാക്സിമം അവർ ശ്രമിക്കാന്ന്. അങ്ങനെ സർജറിക്ക് വേണ്ടി അച്ഛൻ ഒപ്പിട്ട് കൊടുത്തു.
ഉം.
പിന്നൊന്നും അച്ഛന് കേൾക്കാൻ പറ്റണ്ടായില്ല. മൊത്തത്തിലൊരു മുഴക്കം. ആരൊക്കെ എന്തൊക്കെയോ ഒന്ന് പറയണ്ടായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയിരുന്നു. ചെവിയുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കാറ്റ് മൂളിക്കൊണ്ടിരിക്കുക, ഒപ്പം നെഞ്ചിടിപ്പിൻ്റെ ശബ്ദവും. അമ്മയുടെ വയറ്റിൽ കിടന്ന് വാവച്ചി അച്ഛനിങ്ങനെ ഇടിക്കണതും ചവിട്ടണതൊക്കെ ഓർമ്മ വരിക. കണ്ണൊക്കെ പുകഞ്ഞ് നീറി തുടങ്ങി. അങ്ങനെ സമയം കുറേ കഴിഞ്ഞു. പെട്ടെന്ന് ആ നിശബ്ദത മാറിയിട്ട് അച്ഛൻ്റെ ചെവിയുടെ ഉള്ളൊരു ശബ്ദം കേട്ടു. അച്ഛൻ തലപൊക്കി നോക്കിയപ്പോഴേ മുമ്പിൽ അച്ചമ്മ വന്ന് നിൽക്കുക, കയ്യിലൊരു തുണിക്കെട്ടും. അച്ഛൻ എണീറ്റ് നോക്കിയപ്പോ അതില് ആരാ?
ഞാൻ ചേച്ചി.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ വാവച്ചീനെ കാണാൻ വരുന്ന ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സഹതാപാ. വാവച്ചിയോടല്ല, അച്ഛനോട്.
ഉം.
അവരൊക്കെ വന്നിട്ട് അച്ഛനെ സമാധാനിപ്പിക്കും. എന്തു പറഞ്ഞിട്ടാന്നറിയോ?
എന്തും പറഞ്ഞട്ടാ?
എന്തും പറഞ്ഞിട്ടാ?
രണ്ടും പെൺകുട്ടികളായതുകൊണ്ട് വിഷമിക്കരുത്, എല്ലാം ശരിയായിക്കോളും എന്ന്.
എന്താച്ചാ?
<laughs> അതൊന്നുമില്ല, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇതിങ്ങനെ ഹാപ്പി ആയിട്ട് പോയാൽ മതി.
ഉം.
കുറേ നാൾ കഴിയുമ്പോൾ അവർ തന്നെ വന്ന് പറയും, ഡാ നീ ഭയങ്കര ഭാഗ്യവാനാട്ടാന്ന്.
പിന്നല്ല.
<laughs>
ഉം.